dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ഓണച്ചന്തകളിലൂടെയുമെല്ലാം സൗജന്യമായും സബ്സിഡി നിരക്കിലും 50% വരെ വിലക്കുറവിലുമെല്ലാം ഭക്ഷ്യവിഹിതങ്ങളും പലവ്യഞ്ജന സാധനങ്ങളുമെല്ലാം സർക്കാരിന്റെ നേതൃത്വത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ ചില വിഹിതങ്ങളും ഓണം പ്രമാണി ഇന്നു മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ഓണം ഫെയറുകൾ എല്ലാ ജില്ലകളിലും ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് സപ്ലൈകോയുടെ ജില്ലാതലത്തിലുള്ള ഓണം ഫെയറുകൾ. 140 നിയോജക മണ്ഡല ഫെയറുകൾ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെയാണ്. 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ ഓഫറുകളിലും വൻ വിലക്കുറവിലും ഇതിലൂടെ ലഭിക്കും. ഇതിനുവേണ്ടി സപ്ലൈകോ 2.5 ലക്ഷം ക്വിന്റൽ ഭക്ഷ്യസാധനങ്ങളാണ് സംഭരിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകി വരുന്ന 8 കിലോ സബ്സിഡി കെ റൈസിന് പുറമെ ഓരോ കാർഡിനും 20 കിലോ പുഴുക്കലരിയോ അല്ലെങ്കിൽ പച്ചരിയോ കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും അതുപോലെ ഓണച്ചന്തകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. എല്ലാ കാർഡ് ഉടമകൾക്കും 13 സബ്സിഡി പലവ്യഞ്ജനങ്ങളും വാങ്ങാവുന്നതാണ്. അതിൽ മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആന്ധ്ര ജയരി, കുറുവരി, മട്ടാരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ 13 നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ പൊതുവിപണിയേക്കാൾ 30 മുതൽ 50% വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. മിൽമ, റെയ്ഡ്കോ, ദിനേശ് തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും പ്രത്യേകം വിലക്കുറവിൽ ലഭിക്കും. സബ്സിഡി സാധനങ്ങളുടെ വില: പഞ്ചസാര 1 കിലോ 34 രൂപ 65 പൈസ, ചെറുപയർ 1 കിലോ 90 രൂപ, വൻകടല 1 കിലോ 65 രൂപ, ഉഴുന്നൊരു കിലോ 90 രൂപ, വൻപയർ 1 കിലോ 70 രൂപ, തുവരപ്പരിപ്പ് 1 കിലോ 93 രൂപ, മുളക് 1 കിലോ 115 രൂപ 50 പൈസ, മല്ലി 500 ഗ്രാമിന് 40 രൂപ 95 പൈസ, ജയരി, കുറുവരി, മട്ടരി എന്നിവയ്ക്ക് 33 രൂപയും പച്ചരിക്ക് 29 രൂപയുമാണ്. ശ്രദ്ധിക്കേണ്ടത് 20 കിലോ അരി 25 രൂപയ്ക്ക് ഓണം സ്പെഷ്യലായി ലഭിക്കുമെന്നതാണ്. അതിനിടെ ഇന്നു മുതൽ സപ്ലൈകോ വിൽപ്പനശാലകളിലും ഓണച്ചന്തകളിലും വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ചു. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് 10 രൂപ കുറച്ച് ലിറ്ററിന് 339 രൂപയാക്കി. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 389 രൂപയായും കുറച്ചു. കേര വെളിച്ചെണ്ണയുടേത് 429 രൂപയായും കുറച്ചു. 13 സബ്സിഡി സാധനങ്ങൾ ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തേതുൾപ്പെടെ 2 മാസത്തേക്ക് ഇപ്പോൾ വാങ്ങാമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. ഓഗസ്റ്റിലേത് വാങ്ങാത്തവർക്ക് സെപ്റ്റംബറിലെ ഉൾപ്പെടെ 2 മാസത്തെ ലഭിക്കും. ഓഗസ്റ്റിലെ വാങ്ങിയവർക്ക് സെപ്റ്റംബർ മാസത്തിലേത് ഇപ്പോൾ വാങ്ങാം. സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ സപ്ലൈകോയിലും ഓണച്ചന്തകളിലും റേഷൻ കാർഡ് വേണം. സപ്ലൈകോക്ക് പുറമെ കൺസ്യൂമർ ഫെഡും ഓണച്ചന്തകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെയും 13 സബ്സിഡി സാധനങ്ങളടക്കം സപ്ലൈകോയിലേതുപോലെ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങളും മറ്റുൽപ്പന്നങ്ങളും ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിക്കുവാൻ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ ഇന്നു മുതൽ സെപ്റ്റംബർ 4 വരെ വിവിധ നിയോജക മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഓണമായതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് അധിക വിഹിതങ്ങൾ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നതാണ്. നീലക്കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. പിങ്ക് കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. കിലോയ്ക്ക് 10 രൂപ 90 പൈസയാണ് സ്പെഷ്യൽ അരിയുടെ നിരക്ക്. വെള്ളക്കാർഡിന് ഈ മാസം 15 കിലോ അരിയാണുള്ളത്. എല്ലാ കാർഡിനും മണ്ണെണ്ണയുമുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റ് വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. നിങ്ങളുടെ റേഷൻ കടയിൽ സ്റ്റോക്ക് എത്തിയോ എന്ന് ചോദിച്ചതിനു ശേഷം തുടക്കത്തിൽ പോവുക. പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, വൻപയർ, കശുവണ്ടി, മിൽമ നെയ്യ്, ഗോൾഡ് ടീ, പായസം മിക്സ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് തുടങ്ങിയ 14 ഇനം അവശ്യവസ്തുക്കളടങ്ങിയ ഓണക്കിറ്റാണ് വിതരണം ചെയ്യുന്നത്. ഓണത്തിന് മുൻപ് മുഴുവൻ AAY മഞ്ഞ കാർഡുടമകൾക്കും കിറ്റ് ലഭ്യമാക്കുമെന്നാണ് അറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.